എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ ഇതൊരു നിസാര കാര്യമാണെന്ന് പറയുന്നത്? ഗവൺമെന്റിന്റെ അഭിപ്രായം അതാണോ? രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കും എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമാണോ? ആണോ? നിസ്സാര കാര്യമാണോ? നിസ്സാര കാര്യം ആണെന്ന് പറഞ്ഞു. നിസ്സാര കാര്യം. ഒരു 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 ഫോൺ കോളിൽ ഒരു ഒരു ആരെങ്കിലും അജ്ഞാതനായ ഒരാൾ ഫോൺ ചെയ്ത് സെക്രട്ടേറിയറ്റിൽ ബോംബ് വയ്ക്കുമെന്ന് പറഞ്ഞാൽ ചെയ്യോ? നടപടിയെടുക്കൂലേ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വധഭീഷണി ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ? ഇത് രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചിൽ വെടിയുതിർക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ പ്രതിഷേധം നടന്നിട്ടുണ്ട്. എറണാകുളത്ത് പ്രതിഷേധം നടന്നല്ലോ. ഇരുപത്തിയേഴാം തീയതി ഒരുപാട് സ്ഥലത്ത് പ്രതിഷേധം നടന്നു. പിന്നെ വ്യാപകമായ പ്രതിഷേധം സർക്കാർ നടപടി എടുക്കാതിരുന്നപ്പോഴാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. വ്യാപകമായി ഒരു പ്രതിഷേധവും നടന്നില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾ തെരുവിലിറങ്ങിയില്ലേ? കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാം തെരുവിലല്ലായിരുന്നു അതിന്റെ തലേദിവസം. അദ്ദേഹം കണ്ടില്ലേ? എന്തും പറയാം അസംബ്ലിയിലും അസംബ്ലിക്ക് പുറത്തും. കേസ് കൊടുത്തത്, പരാതി കൊടുത്ത് ഇരുപത്തി ഒമ്പതാം തീയതിയാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?